ഉണ്ണിമുകുന്ദൻ വിവാഹം ഇന്ന് മലയാള സിനിമയിലെ തന്നെ ഒരു ആഗോള പ്രശ്നമാണ്. ഉണ്ണിമുകുന്ദൻ എന്താണ് വിവാഹം ചെയ്യാത്തത്? ഉണ്ണിക്ക് പറ്റിയ പെൺകുട്ടി ആരാണ്? അനുശ്രീയുമായി പ്രണയത്തിലാണോ? മഹിമ നമ്പ്യാർ ആണോ ഉണ്ണിയുടെ കാമുകി? എന്നിങ്ങനെ പല ചർച്ചകളും ഈ വിഷയത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ നടക്കാറുണ്ട്. അതിനിടയിൽ ഉണ്ണിമുകുന്ദൻ പങ്കുവച്ച ഒരു ഫോട്ടോ ഒരു നിമിഷം കൊണ്ട് തന്നെ ആരാധകരെ ഞെട്ടിച്ചു കളഞ്ഞു. നിലവിളക്കും നിറപറയും സാക്ഷി ഇഷ്ടപ്പെട്ടവരുടെ അനുഗ്രഹത്തിൽ നിഖില വിമലിന്റെ കഴുത്തിൽ ഉണ്ണിമുകുന്ദൻ താലി കെട്ടുന്നതാണ് ഫോട്ടോ. ഇത് കണ്ട് ഒരു നിമിഷം പകച്ചുപോയ ആരാധകരുടെ കമന്റുകളാണ് ചിത്രത്തിനു താഴെ വരുന്നത്. ഉണ്ണിമുകുന്ദനും നിഖില വിമലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ആ സന്തോഷം പങ്കുവച്ചാണ് ഉണ്ണിമുകുന്ദൻ നിഖില വിമലിനെ ടാഗ് ചെയ്തുകൊണ്ട് ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചത്. ഇക്കാര്യം ക്യാപ്ഷനിൽ വ്യക്തമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോട്ടോ മാത്രം കാണുമ്പോൾ ഏതൊരു ആരാധകനും തെറ്റിദ്ധരിച്ചു പോകും എന്നത് സ്വാഭാവികം തന്നെയാണ്. സിനിമ പോസ്റ്റർ ആണെങ്കിലും ടൈറ്റിലോ മറ്റ് യാതൊരു വിവരങ്ങളോ അതിലില്ലായിരുന്നു. ഞാനങ്ങ് ഇല്ലാണ്ടായി, മഹിമ നമ്പ്യാർ ഐസിയുവിൽ ആണോ, പറ്റിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെയുള്ള പോസ്റ്റൊന്നും ഇടല്ലേ എന്നൊക്കെയുള്ള രസകരമായ കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മുമ്പൊരു ഇന്റർവ്യൂവിൽ ഉണ്ണിമുകുന്ദൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ അഭിനയിച്ച നടിമാരോട് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് എനിക്ക് ആകെ പ്രണയം തോന്നിയത് അനുഷ്കയോടാണ്. ഏജിന്റെ പ്രശ്നം കാരണം എനിക്കതന്ന് തുറന്നു പറയാൻ കഴിഞ്ഞില്ല എന്നും ഉണ്ണിമുകുന്ദൻ മുമ്പൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.